ഗൈസ് ഗൈസ് ഗൈസ്, എന്നെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തണം ഗൈസ്. അവരെല്ലാവരും എന്നെ എന്നെ അങ്ങനെ പറയണം ഗൈസ്, എന്നെ ഇങ്ങനെ പറയണം. ഞാൻ എന്ത് തെറ്റാ ഇവരോടൊക്കെ ചെയ്ത ഗൈസ്? ഗൈസ്, ഞാൻ ഞാൻ പാവല്ല ഗൈസ്. ഗൈസ്, എന്ത് പാട്ടേ ഇത്? ഏ നിങ്ങൾ അറിഞ്ഞ ജാസ്മിൻ കരയുന്നു, ഏങ്ങി ഏങ്ങി കരയുന്നു. ഒരാൾ കരയുമ്പോൾ നീ എന്തിനാടാ കോപ്പയെ ചിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ആ കരച്ചിൽ കണ്ടിട്ട് അതിൽ സത്യമുണ്ടെന്ന് തോന്നുന്നുണ്ടാ? ഇന്ന് ലൈവിൽ നടന്ന സംഭവം, ജാസ്മിൻ ഒടുക്കത്തെ കരച്ചിൽ. കൺസെഷൻ റൂമിലൊക്കെ വിളിച്ചിരുത്തി ബിഗ് ബോസ് ആശ്വസിപ്പിക്കുന്നു, ബിഗ് ബോസ് അത് ഇത് ചോദിക്കുന്നു, ഏത് ഇതൊക്കെയാണ് ചോദിക്കുന്നത്, എന്തിനാണ് കരയുന്നതൊക്കെ ചോദിക്കുന്നു. എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ജാസ്മിൻ്റെ മറുപടി കേട്ട് ഞാനിങ്ങ് കിടുങ്ങിപ്പോയത്. ഞാൻ വിചാരിച്ചു പുറത്തുള്ള കാര്യം ആലോചിച്ചായിരിക്കും കരയുന്നത്, പക്ഷെ അല്ല, എന്നെ ഡി ജെ സെബിൻ കളിയാക്കി. എന്തുവാടെ കളിയാക്കുന്നതെന്നും പറ്റൂലെങ്കിൽ എന്തിനാണ് ഈ ഷോയ്ക്കകത്ത് കെട്ടിയെടുത്തോണ്ട് വന്നത്? ഏ ഏ അപ്പൊ അതൊന്നും അല്ല സംഭവം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട ഞാൻ കൊടുക്കാം. എന്നിട്ട് ഞാൻ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. ഏ ഇത് തെറ്റത്തില്ല, ഞാൻ ഈ ഈ പറയുന്ന വീഡിയോ തെറ്റത്തില്ല, നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. എന്തായാലും സംഭവം കൊടുക്കാം.
വിഷു ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുകയാണ്. സ്വാഭാവികമായിട്ട് കൊറിയോഗ്രാഫർ കൂടിയായിട്ടുള്ള നമ്മുടെ സിബിനാണ് എല്ലാവർക്കും സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നന്ദനയുടെ അടുത്ത് ജാസ്മിൻ നന്ദനയ്ക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള സ്റ്റെപ്സ് വന്നപ്പോൾ പറഞ്ഞു, പറ്റുന്ന മാത്രം ചെയ്താൽ മതി എന്നും കണ്ട് പറഞ്ഞു. അപ്പം അത് സിബിൻ ഓർത്തത് സിബിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതി പറഞ്ഞു എന്നാണ്. അപ്പം തിരിച്ച് സിബിൻ കുറച്ചൊന്ന് റൈസായി, നീ വലിയ സ്റ്റാർ ആവാൻ നോക്കണ്ടെന്ന് സംതിങ് അങ്ങനത്തെ ഒരു ടോക്ക് അവിടെ വന്നു. അപ്പോൾ ജാസ്മിൻ ഭയങ്കര ഹേർട്ടായി. ജാസ്മിൻ വാഷ്റൂം ഏരിയയിലൊക്കെ പോയിരുന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഭയങ്കര കരച്ചിലും വിളിയൊക്കെ ആയി. എന്നിട്ട് അങ്ങനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിബിൻ അത് പറഞ്ഞതല്ല പ്രശ്നം. ഓൾറെഡി ജാസ്മിൻ ഈ കഴിഞ്ഞൊരു വീക്ക് മുഴുവൻ ഡൗൺ ആണ്. സായി പറഞ്ഞ കാര്യങ്ങൾ, വീക്കെൻഡ് എപ്പിസോഡ് ആവാൻ പോവാണ്, ലാലേട്ടൻ വരും, ഇനി അടുത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ടെൻഷൻ, ഇതെല്ലാം കൊണ്ടും ആക്ച്വലി കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ജാസ്മിൻ്റെ. അപ്പോൾ ചെറിയൊരു കാര്യം കൂടെ വന്നപ്പോൾ പെട്ടെന്ന് ഹേർട്ടായി. എന്തായാലും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു മത്സരമല്ലേ, എല്ലാവരും ജയിക്കാനാണ് വന്നത്, സ്വാഭാവികമായും എതിരാളിയെ തളർത്താൻ ശ്രമിക്കും, കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിന്റെ കാര്യത്തിൽ ഇതൊക്കെ വർക്കൗട്ട് ആവുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ജാസ്മിനെ ബാധിച്ചിരിക്കുന്നത് ബിഗ് ബോസിനകത്തെ പ്രശ്നങ്ങൾ മാത്രമല്ല, ബിഗ് ബോസിന് പുറത്തെ പ്രശ്നങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ച് പാരൻസ്, ഫാമിലി, റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ഇവരൊക്കെ ജാസ്മിനെ കുറിച്ച് മോശമായി സംസാരിക്കുന്നു, ചിന്തിക്കുന്നു എന്നുള്ള ധാരണ അവരെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. പുറത്ത് വലിയ രീതിയിലുള്ള നെഗറ്റീവ് തനിക്ക് നേരിടേണ്ടി വരുന്നു എന്ന ആശങ്ക അവർക്കുണ്ട്. അപ്പൊ അകത്ത് അതുകൊണ്ട് തന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
അപ്പോൾ ജാസ്മിൻ കരഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡി ജെ സെബിൻ കളിയാക്കിയതിൻ്റെ പേരിലൊക്കെയാണ് അവിടെ എന്തോ അവൻ പറഞ്ഞതും അതിനെ തുടർന്നൊക്കെയാണ് ജാസ്മിൻ കരയുന്നത്. ഇത്രയും ബോൾഡായിട്ടുള്ള ജാസ്മിൻ കരയുന്നോടെ ഇത്രയും പേര് ഇത്രയും ദിവസം റോക്കി റോക്കി വന്നിട്ട് എന്തൊക്കെ ഒട്ടൊക്കെ നേർക്ക് നേരെ നിന്നിട്ട് നീ ഇതിൻ്റെ അപ്പുറം വാടാ, ഇതിൻ്റെ അപ്പുറം വാടാന്ന് വെല്ലുവിളിച്ച് നിന്ന ജാസ്മിൻ ഇപ്പൊ കരയുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ പുറത്ത് ഇത്രയും സീനായതിൻ്റെ പേരിലൊന്നും അല്ല. ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം അതായത് ഇവളുടെ വാപ്പ ആദ്യം വിളിച്ച് അന്ന് ബിഗ് ബോസിലൂടെ വിളിച്ചിട്ട് പറഞ്ഞിട്ടും ഇവള് കേട്ടില്ല. അവള് എന്നാ പറഞ്ഞു, എന്നെ തന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും ഞാൻ മൈൻഡ് ചെയ്തില്ല എന്നുള്ള രീതിയിൽ അവൾ പറഞ്ഞിട്ട് അന്ന് പോയി. പക്ഷേ നമ്മുടെ സായി ഇല്ലേ, സീക്രട്ട് വന്ന് പറഞ്ഞതിന് ശേഷം ഇവക്ക് കാര്യം കത്തി. അതായത് അഫ്സലിന്റെ വോയിസ് അടക്കം പുറത്തു വന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഇവക്ക് കാര്യം പിടികിട്ടി. നിക്കക്കളിയില്ലാതെ നിക്കക്കളിയില്ലാതെ ഇപ്പം ആദ്യം ജബ്രിയുടെ അടുത്തൊക്കെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. രാത്രി ആകുമ്പോൾ പാതിരാത്രി വെളുപ്പാങ്കാലത്തൊക്കെ ജബ്രി എടുത്ത് കരയുന്നു. അങ്ങനത്തെ സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ട് ഇപ്പോൾ സത്യം പറയാല, സീരിയസ്ലി ഞാൻ ഓപ്പണായിട്ട് പറയാം, ഇവള് വിക്ടിം കാർഡ് ഇറക്കുന്നതാണ്. കാരണം ഇവള് കരച്ചിൽ, ഇനി ഇവള് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവള് കരയും. നിങ്ങൾ നോക്കിക്കോ, എഴുതി വെച്ചോ, ഇവള് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കരയും. എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ഉണ്ടായാലും ചെറിയ റീസൺസിലും ഇവള് കരയും. കാരണം കരയുമ്പോൾ ഒരു മനുഷ്യന് സഹതാപം തോന്നും. പക്ഷെ എനിക്ക് ഈ കരച്ചിൽ കണ്ട് സഹതാപം തോന്നുന്നില്ല. വേറൊന്നുമല്ല, ഇത് ഫേക്ക് കരച്ചിലായതുകൊണ്ടാണ്. കാരണം ഏതൊരു മനുഷ്യനായാലും ഒരു വ്യക്തി എത്രയൊക്കെ തെറ്റ് ചെയ്താലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഒരു കരച്ചിലെന്ന് പറയുന്ന സാധനം കാണുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് നമുക്കൊരു മനസ്സലിവും കാര്യങ്ങളും തോന്നും. സീരിയസ്ലി തോന്നും, എനിക്കായാലും തോന്നും, ആർക്കായാലും തോന്നും. പക്ഷെ ജാസ്മിൻ്റെ അഭിനയമാണെന്ന് എനിക്കറിയാം. കാരണം ഈ ഡി ജെ സെബിൻ്റെ കേസ് പോലെ ഒന്നുമല്ല, ഇതിനേക്കാളുമുള്ള സിറ്റുവേഷനിൽ അവള് കട്ടയ്ക്ക് തെറി വിളിച്ച് അടക്കം നിന്ന്, ജിന്റോയുടെ വീട്ടിലുള്ളവരടക്കം തെറി വിളിച്ച് നിന്ന സിറ്റുവേഷൻസിൽ അവള് കാണിച്ചല്ലോ മാസ്. എന്ത് ഇപ്പോൾ സെബിനൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ അവൾക്ക് മാസ് കാണിക്കാറില്ലേ? അപ്പോൾ അതല്ല, അവൾക്ക് തിരിച്ച് പറയാൻ അറിഞ്ഞൂടാത്ത കൊണ്ടല്ല. ഇനി പ്രേക്ഷകരുടെ വോട്ട് കിട്ടണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജനങ്ങളുടെ മുന്നിൽ എനിക്കൊരു പോസിറ്റിവിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിൻ പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടി വേറെ ഒരു ഓപ്ഷനും നോക്കില്ല. വിക്ടിം കാർഡായ കരച്ചിലിറക്കുക എന്ന മാത്രം ഓപ്ഷന് ഇനി ജാസ്മിനുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിൻ ഈ കരച്ചിൽ ഇനി കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾ നോക്കി എഴുതി വെച്ചോ, ഞാനായി പറയുന്ന എഴുതി വെച്ചോ, അവൾ ഇനി ഇത് ആവർത്തിച്ചിരിക്കും. കാരണം സായി വന്നിട്ട് വ്യക്തമായിട്ട് പുറത്ത് എന്താണ്, ഏത് ഇമേജാണ്, ഏത് തരത്തിലാണ് ഇപ്പോൾ ജാസ്മിൻ്റെ സിറ്റുവേഷൻ എന്ന് വ്യക്തമായി സായി പറഞ്ഞു കൊടുക്കുകയും സായി ആ ഒരു സാധനം അടിച്ചു കൊടുക്കുകയും ചെയ്ത് അവൾക്കത് കൊള്ളുകയും ചെയ്തു. മനസ്സിലായോ? അവൾക്ക് നെഗാണെന്ന് അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അതോടെ അവൾ തളർന്നു, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ആ കേസ് കേട്ടതോടെ അവൾ തളർന്നു. കാരണം പുറത്ത് ജനങ്ങൾ എന്നെ ചെളിവാരി അടിക്കുകയാണെന്ന് അവൾക്ക് തന്നെ ബോധ്യമായി. ആ ഒരു സ്ഥിതിക്ക് ഇനി വിക്ടിം കാർഡായ കരച്ചിലിറക്കുക. അല്ലാണ്ട് ഇവൾ കരയുന്ന ഈ കള്ള കരച്ചിൽ കണ്ടിട്ട് ആർക്കും സങ്കടം വരും? എനിക്ക് ഒരു തരത്തിലും സങ്കടവുമില്ല, വിശ്വാസവുമില്ല. മനസ്സിലായോ? ഉം കാരണം ഇവൾ ഇതിൻ്റെ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും കാണിക്കും. കാരണം ഈ അന്ന് റോക്കിയൊക്കെ ആ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവൾ നിന്ന് നിപ്പോർമ്മയുണ്ടോ? ഇതിൻ്റെ അപ്പുറം നീ വരൂലല്ലോ, വാടാ വാടാ ഈ സാധനമായിരുന്നു, ഇപ്പം എന്ത് എവിടെ പോയി? അപ്പോൾ ഇവളുടെ വിക്ടിം കാർഡല്ലേ അത്. നമ്മൾ നമ്മൾ ജസ്റ്റ് ഒന്നിരുന്ന് നമ്മുടെ ലോജിക്ക് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടികിട്ടുന്ന ഒരു കേസാണ്. മനസ്സിലായി? അതിൻ്റെ അപ്പുറം അതിൽ വേറെ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്നിരുന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അത് കിട്ടും. അല്ലാണ്ട് ഇവൾ കരയുന്ന ഒരു തുള്ളി കണ്ണീരുമില്ല എനിക്ക് ജെന്യൂനായിട്ട് തോന്നുന്നില്ല. ബിഗ് ബോസ് വിളിച്ചിരുത്തി ആശ്വസിപ്പിക്കുന്നു, ഇനിയും വീട്ടിലുള്ളവരായിട്ട് വിളിപ്പിച്ച് കൊടുത്തോന്ന് ദൈവത്തിനറിയാം, അതെനിക്കറിയാൻ പാടില്ല. ഉം. ഇവക്ക് മാത്രമുള്ള സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കുന്നത് കൂടുതലാണ്. ബാക്കി ആര് കരഞ്ഞാലും കൺസെഷനിൽ വിളിക്കില്ല, അടിയുണ്ടാകുമ്പോൾ മാത്രം വിളിച്ചുകൊണ്ട് പോകണം. എന്തിനൊക്കെ നടക്കണമെന്ന് സത്യം. നിങ്ങൾ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ ഈ വീഡിയോ. ഇവള് കരയുന്ന ഈ കരച്ചിൽ കള്ള കരച്ചിലെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, മറക്കരുത്. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിൽ അവൾ പോയി കരയേണ്ട കാര്യമില്ല. ഈ കൺസെഷൻ റൂമിൽ പോയിരുന്നിട്ട് ഇമാതിരി ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. എന്നെ എന്നെ അവന്മാരെല്ലാം കൂടി പറഞ്ഞ് ബിഗ് ബോസ്, എന്നെ എന്തിനവന്മാരിങ്ങനെ പറയണ ബിഗ് ബോസ്? ഞാൻ എന്തൊരു തെറ്റ് ചെയ്ത് ബിഗ് ബോസ്? ബിഗ് ബോസ് പറ ബിഗ് ബോസ്, ഞാൻ എന്തൊരു ചെയ്യണം? നിങ്ങൾ എന്നെ പറ. നിങ്ങളല്ലേ അന്ന് എൻ്റെ വാപ്പയെ കൊണ്ട് വിളിപ്പിച്ച് പുറത്തുള്ള പറഞ്ഞ്, ഇപ്പൊ സീക്രട്ടും വന്ന് സായിയും എന്ന് പറഞ്ഞ്, ഞാൻ ഇനി എന്ത് ചെയ്യണം ബിഗ് ബോസ്? ഞാൻ ഇനി എങ്ങനെ എന്നെ വിളിപ്പിക്കും ബിഗ് ബോസ്? അങ്ങനെ കരയാൻ തുടങ്ങി ജാസ്മിൻ, മനസ്സിലായോ? പിന്നെ കരച്ചിൽ ഞാൻ കാരണം ഒരുപാട് കമൻസ് ഒരുപാട് വീഡിയോസിൽ കണ്ട്, ഏ അതായത് എൻ്റെ വീഡിയോ ഉൾപ്പെടെ വന്നു. നിങ്ങളെല്ലാവരും കൂടി നെഗറ്റീവ് പറഞ്ഞ് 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 ജാസ്മിന് സപ്പോർട്ട് കൂടി തുടങ്ങിയിട്ടുണ്ട്. അവൾ കരയുന്നു, ഒരു പെണ്ണ് കരഞ്ഞാൽ തന്നെ നിനക്കൊക്കെ ഒന്ന് മനസ്സിലില്ലേടാ എന്നുള്ള സാധനമൊക്കെ ഞാൻ കണ്ടായിരുന്നു വേറെ വീഡിയോസിൽ, ഏ ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മക്കളെ, ഇത് ഒരു ജെനുവിൻ കരച്ചിലല്ല. ഏ പല സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്ത് എല്ലാവരെയും തെറി വിളിച്ച് മാസ് കാണിച്ചു നിന്ന ജാസ്മിൻ ഇങ്ങനെ ചെറിയ സിറ്റുവേഷന് ജാസ്മിൻ കരയൂ? ചിന്തിക്കും ചിന്തിക്കും. ഒരു സെബിൻ വന്നിട്ട് കളിയാക്കിയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റായിട്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞ് കരയൂല. പിന്നെ ഹൗസിലുള്ള ആർക്കും ഈ പറയുന്ന ഗബ്രിക്ക് ഒഴികെ ആർക്കും അവളെ വലിയ താല്പര്യമൊന്നുമില്ല, വലിയ താല്പര്യമൊന്നുമില്ല, താല്പര്യമില്ല. കാരണം അവളുടെ സ്വഭാവം എല്ലാവർക്കും ക്യാരക്ടർ മനസ്സിലായി. ഇതിപ്പം ജാസ്മിൻ്റെ ക്യാരക്ടറിനെ വലിച്ചു കീറുക എന്നുള്ളൊരു വീഡിയോ ഒന്നുമല്ല. പക്ഷേ അവളവിടെ കരയുന്ന ആ കരച്ചിൽ എനിക്കൊരിക്കലും ജെന്യൂനായിട്ട് തോന്നിയിട്ടില്ല. പുറത്തും നാറി അകത്തും നാറി. ഇനി ഈ ഒരു സാധനം last chance, the last possibility of കരച്ചിൽ ഇറക്കിയാൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ എന്ന് ജാസ്മിനും മനസ്സിലായി. അവൾ വ്യക്തമായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റോ മരവാഴ ആയതുകൊണ്ട് വിഷയമില്ല. ടാസ്കിൽ തന്നെ വാഴകളുടെ കൂട്ടത്ത് ഈ പറയുന്ന ഗബ്രിയെ കാണിച്ചു കൊണ്ടുപോയ ബിഗ് ബോസ് ആണ് എൻ്റെ ഹീറോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ബിലോ ഗൈസ്. ഈ കരച്ചിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? Comment below. മനസ്സിലായോ ഗൈസ്? ബൈ.